സ്വാഗതം കാണാത്തതും കേൾക്കാത്തതും. ഇസ്ലാം മതം ക്രൈസ്തവർക്ക് സഹോദര മതമാണോ? ആണെന്ന് പറഞ്ഞാൽ ക്രിസ്തു വിരുദ്ധം, അല്ലെന്ന് പറഞ്ഞാൽ മതവിദ്വേഷം. പരസ്പരം പാടെ തള്ളുന്ന രണ്ട് വ്യാഖ്യാനങ്ങൾ. നമുക്ക് മുമ്പിൽ രണ്ടുത്തരങ്ങളുണ്ട്, അതെ, അല്ല. രണ്ടും ഒരേ സമയം ശരിയുമാണ് താനും. എങ്ങനെ? വിശ്വാസത്തെ ഫലരഹിതമാക്കുന്ന വിദ്വേഷത്തെ അകലെ നിർത്തി വേണം ഈ പരിശോധനയും. അക്രൈസ്തവ മതങ്ങളെയെല്ലാം കുറിച്ച് ഇതേ ചോദ്യം കത്തോലിക്ക സഭ കണക്കിലെടുത്തിട്ടുള്ളതാണ്. ഇക്കാര്യത്തിൽ പ്രാമാണികമായ നിർവചനങ്ങൾക്കും ഉത്തരങ്ങൾക്കും പുറമെ സാധാരണ വ്യക്തി ലളിതമായി ഗ്രഹിക്കേണ്ട സത്യമുണ്ട്. ഇസ്ലാം മതം എങ്ങനെയാണ് സഹോദര മതമാകുന്നത്? എന്തുകൊണ്ടാണത് സഹോദര മതമല്ലാതാകുന്നത്? രണ്ടിൻ്റെയും അർത്ഥവും കാരണവും വ്യത്യസ്തമാണ്. സഹോദര മതമാകുന്നത് അത് സഹോദരങ്ങളുടെ മതമാണ് എന്ന അർത്ഥത്തിലും കാരണത്താലും മാത്രമാണ്. ക്രിസ്തുവിൻ്റെ ബലി എല്ലാവരെയും തൻ്റെ ആത്മാവിലൂടെ ദൈവപിതാവിൻ്റെ മക്കളാക്കാൻ വേണ്ടിയായതിനാൽ എല്ലാവരും ക്രൈസ്തവർക്ക് സഹോദരങ്ങൾ. അവരുടെ മതം സഹോദരങ്ങളുടെ മതം. ആ അർത്ഥത്തിൽ സഹോദര മതമാണെന്ന് യുക്തി. അതിനപ്പുറം ഇസ്ലാമിന് ക്രൈസ്തവികതയുടെ സഹോദര മതം ആകാനാകില്ല. അല്ലതാനും. വ്യക്തികൾ ക്രൈസ്തവർക്ക് സഹോദരങ്ങളാണെങ്കിലും മതത്തിന് സഹോദരത്വമില്ല. ക്രൈസ്തവരും യഹൂദരും തങ്ങളുടെ വിശ്വാസത്തിൻ്റെ പിതാവായി കാണുന്ന അബ്രാഹമിനെ പിൽക്കാലത്ത് ആരെങ്കിലും തങ്ങളുടെ പൂർവ്വ പിതാവായി പ്രഖ്യാപിച്ചതുകൊണ്ട് അവരുടെ മതം സഹോദര മതമാകുന്നില്ല. പഴയ നിയമഗ്രന്ഥം പ്രതിപാദിക്കുന്ന പ്രവാചകരെയും പൂർവ്വപിതാക്കളെയും തങ്ങളുടേതായ വ്യാഖ്യാന സൂചനകളോടെ ഏതാനും വാക്കുകളിൽ പറഞ്ഞു പോയതുകൊണ്ടും പിൽക്കാല മതം ക്രൈസ്തവിക വിശ്വാസത്തിൽ പങ്കുകാരോ സഹോദര മതക്കാരോ ആകുന്നില്ല. പുതിയ നിയമത്തിലെ കേന്ദ്രബിന്ദുവായ ക്രിസ്തുവിൻ്റെ ദൈവത്വത്തെയും അവിടുത്തെക്കുറിച്ച് വിശദമായ പാഠങ്ങൾ നൽകുന്ന പൗലോസ് അപ്പസ്തോലന്റെ കുറിപ്പുകളെയും നിന്ദയോടെ തള്ളുന്ന ഒരു മതവും ക്രൈസ്തവർക്ക് സഹോദര മതമല്ല.
ആകുന്നവൻ ഞാനാകുന്നു എന്ന നിത്യമായ സ്വന്തം അസ്തിത്വത്തിൻ്റെ രഹസ്യം യഹോവേ എന്ന് തൻ്റെ പേരാക്കി അബ്രാഹമിൻ്റെ പരമ്പരയെ അറിയിച്ച നിത്യസത്യ ദൈവത്തെയാണ് ക്രൈസ്തവർ ദൈവവും പിതാവുമായി ആരാധിക്കുന്നത്. ഭയാദരവ് നിമിത്തം ദൈവികമായ ആ പേരിൻ്റെ ആവർത്തനം ഒഴിവാക്കാൻ കർത്താവ് എന്ന് പിൽക്കാലത്ത് അബ്രാമിൻ്റെ പരമ്പരകൾ വിളിച്ചു. അതേ ദൈവം തന്നെയാണ് യേശു ക്രിസ്തു എന്ന കർത്താവ്. ആ കർത്താവിനെ വെറും മർത്യപ്രവാചകൻ മാത്രമായി കാണുന്ന പിൽക്കാലത്തെ ചില സഹോദരർ അബ്രാഹമിൻ്റെ പാരമ്പര്യം അവകാശപ്പെടുകയാണ്. ചരിത്രത്തിൻ്റെയോ നരവംശാസ്ത്രത്തിൻ്റെയോ പിന്തുണയില്ലാതെ. കുറെ കൂടി സൂക്ഷ്മമായി പറഞ്ഞാൽ ക്രൈസ്തവർക്ക് കുറ്റബോധമില്ലാതെ അവലംബിക്കാവുന്നതല്ല ഇസ്ലാമിക വിശ്വാസം, ഇഴുകി നിൽക്കാവുന്നതുമല്ല. കാരണം അത് ക്രിസ്തുവിനെയും രക്ഷാപദ്ധതിയെയും പരിശുദ്ധ ത്രിത്വത്തിലുള്ള വിശ്വാസത്തെയും തള്ളിപ്പറയുന്ന ഒന്നാണ്. തിരിച്ച് ആ മതവും ക്രിസ്തു വിശ്വാസത്തെ കുറ്റബോധമില്ലാതെ അവലംബിക്കാനോ അതിനോട് ഇഴുകി നിൽക്കാനോ അനുയായികളെ അനുവദിക്കുന്നില്ല. അതിനപ്പുറം ആ മതത്തിലെ ചില അതിതീക്ഷ്ണമതികൾ എങ്ങനെയാണ് ക്രൈസ്തവ വിശ്വാസത്തെയും ക്രൈസ്തവരെയും കാണുന്നതെന്ന് ഭൂതകാലവും പല സമീപകാല അനുഭവങ്ങളും പഠിപ്പിക്കുന്നുമുണ്ട്. ഭാവി മാത്രം വ്യത്യസ്തമാകുമെന്ന് കരുതാനാകുമോ? ക്രൈസ്തവികതയെ ആര് മതമെന്ന് വിളിച്ചാലും അതൊരു മതമല്ല. പെട്ടെന്ന് ബോധപ്രാപ്തി ലഭിച്ച ഏതെങ്കിലും ആചാര്യൻ തുടങ്ങി വെച്ച മതങ്ങളിൽ പെട്ടതോ അങ്ങനെ ആരെങ്കിലും നിർദ്ദേശിച്ച ജീവിതക്രമവും വിശ്വാസ സംഹിതമയോ അല്ലത്. അത് ദൈവിക ജീവനിലേക്കുള്ള വഴിയും സത്യവും ജീവൻ തന്നെയുമായ യേശു ക്രിസ്തുവിനോട് ഐക്യപ്പെട്ടുള്ള ജീവിതവും ജീവിതഗതിയുമാണല്ലോ. അതിന് പകരമോ തുല്യമോ മറ്റൊന്നില്ല. ആ പൂർണ്ണ പ്രകാശത്തിൻ്റെ കിരണങ്ങൾ അംശമായിട്ടെങ്കിലും കാണപ്പെടുന്നു എന്നുള്ള സാധ്യതയാൽ മാത്രമാണ് ഇതര മതങ്ങളെ കത്തോലിക്ക തത്വസംഹിത സാധുവായി കാണുന്നത്. യേശു ക്രിസ്തുവിൻ്റെ രക്ഷാകർമ്മമാണ് എല്ലാ മതങ്ങളിലും മതത്തിന് പുറത്തുമുള്ളവർക്ക് രക്ഷാസാധ്യത നൽകുന്നത് എന്നതാണല്ലോ ക്രൈസ്തവ വിശ്വാസം. ആ ബഹുമതങ്ങളൊന്നും ക്രൈസ്തവരെ സംബന്ധിച്ച് ക്രൈസ്തവതയ്ക്ക് തുല്യമല്ല, സഹോദര മതങ്ങളല്ല, പക്ഷേ സഹോദരങ്ങളുടെ മതമാണ്. നിത്യജീവനിലേക്കുള്ള രാജവീതിയിൽ സഞ്ചരിക്കുന്ന ക്രൈസ്തവർ പാർശ്വങ്ങളിലെ വനവീതിയിലൂടെ ലക്ഷ്യത്തിലെത്താൻ ശ്രമിച്ചാൽ എങ്ങനെയാകും? ആത്മാവിൻ്റെ ഭാഷയിൽ അത് കുറ്റകരമാണ്. പൂർവ്വപിതാവായ അബ്രാഹമിനെ അംഗീകരിക്കുന്നു, ഏകദൈവ ആരാധനയിൽ വിശ്വസിക്കുന്നു തുടങ്ങിയവയാണ് ഇസ്ലാമിനെ സഹോദര മതമായി കാണാനുള്ള ന്യായമെങ്കിൽ അത് അപര്യാപ്തം. കാരണം അബ്രാഹമിനെ എത്ര വട്ടം സ്വീകരിച്ചാലും ക്രിസ്തുവിൽ വിശ്വസിക്കാത്ത ഒന്നിനും ക്രൈസ്തവികതയുമായി സാഹോദര്യമില്ല. ആ സാഹോദര്യം മനുഷ്യർ തമ്മിൽ മാത്രം. അബ്രാമ്യ മതങ്ങളെന്ന നാമകരണം തന്നെ ചരിത്ര പിന്തുണയില്ലാത്ത നോമൻ ക്ലേച്ചറാണ്. അബ്രാഹം മതസ്ഥാപകനല്ല, ക്രൈസ്തവികത മതവുമല്ല. യഹൂദരും ക്രൈസ്തവരും തമ്മിലുള്ള വിശ്വാസ സംബന്ധിയായ ബന്ധം ഇസ്ലാമികരുമായി ഒരു വിധത്തിലുമില്ല. ക്രൈസ്തവർ പഴയ നിയമം സ്വീകരിച്ചത് യഹൂദരിൽ നിന്നാണ്. ക്രൈസ്തവികത പഴയ നിയമത്തിന്റെ തുടർച്ചയുമാണ്. യേശു ക്രിസ്തു യഹൂദ ചരിത്രത്തിൽ പിറന്ന് യൂദിയ നാടിനെ അതിശയിച്ച് ലോകരക്ഷാകത്വം ചൂടിയവൻ. ഈ രണ്ടു കൂട്ടരും ഇസ്ലാമിൽ നിന്ന് ഒന്നും സ്വീകരിച്ചിട്ടില്ല. ഇസ്ലാമാകട്ടെ രണ്ടു കൂട്ടരിൽ നിന്ന് പലതും സ്വീകരിച്ച് സ്വഹിതപ്രകാരം ചിത്രീകരിച്ചു. ഞങ്ങൾ തന്നെ പറഞ്ഞാലും ശപിക്കപ്പെട്ടതാകും എന്ന് പൗലോസ് ശ്ലീഹ മുൻകൂർ വിശേഷിപ്പിച്ചതുപോലെ ക്രിസ്തുവിന് ശേഷം ക്രിസ്തുവിൻ്റെ രക്ഷാകർമ്മത്തെ നിരാകരിക്കുന്ന വിശ്വാസവാദം വരുമ്പോൾ അത് കൃത്യമായും ക്രിസ്തുവിരുദ്ധമാണെന്ന് ഗ്രഹിക്കുന്നതാണല്ലോ സ്വാഭാവികം. കുരിശു യുദ്ധാനന്തര കാലത്തെ മതവിദ്വേഷത്തിൻ്റെ കാഠിന്യം കുറയ്ക്കാൻ അബ്രാമ്യ മതം എന്ന പുത്തൻ നാമകരണത്തിലൂടെ പുതിയൊരു മതസാഹോദര്യ ഉദ്യമം ഉണ്ടായി എന്നത് വസ്തുത. വഞ്ചിക്കപ്പെട്ടവരുടെ തലമുറകളെല്ലാം ഒരുപോലെ കുറ്റക്കാരാകുന്നില്ല. അവരെ നയിക്കുന്നത് സ്വാഭാവിക ദൈവബോധവും ധാർമ്മിക നിയമങ്ങളും ഒക്കെ തന്നെയാകാം. എങ്കിലും തങ്ങൾക്ക് ശേഷിയുള്ള ഏതിടത്താണ് ക്രൈസ്തവികതയെ തുടച്ചു നീക്കാൻ ഇസ്ലാമിക തീവ്ര മനസ്കർ ശ്രമിച്ചിട്ടില്ലാത്തത്? അങ്ങനെയല്ലാതിരുന്ന ഇന്ത്യയിലും ബാഹ്യകേന്ദ്രങ്ങളിലെ മതശക്തികളുടെ സ്വാധീനത്താൽ ആ അവസ്ഥ മാറാൻ തുടങ്ങിയത് വേഗം മറന്നുകളയേണ്ട. മതതീവ്രവാദത്തിന് വർഗീയത മരുന്നല്ല. ഹിന്ദുത്വ തീവ്രവാദവും ഉന്മൂലനത്തിന്റെ വഴി അവലംബിക്കുന്ന ദുഷ്ടശക്തി തന്നെയാണ്. അവർക്കും അസ്ഥിരതയും അരക്ഷിതത്വവുമേ സൃഷ്ടിക്കാനാകൂ. പക്ഷേ ഇസ്ലാം മതസ്ഥരെ ദ്രോഹിക്കാതെ തന്നെ മതതീവ്രവാദ ആധിപത്യത്തെ ചെറുത്ത് രാജ്യത്തെ പ്രതിരോധിച്ച ചിത്രം ഇന്ത്യയിലെ ഹൈന്ദവ ബഹുത്വം മാത്രമേ സമകാലിക ലോകത്തിന് നൽകുന്നുള്ളൂ. വിശാലത കാട്ടിയ ക്രൈസ്തവ യൂറോപ്യൻ രാജ്യങ്ങളുടെ അനുഭവം ഇന്ത്യയിൽ ഉണ്ടാകാതെ കാത്തതും ഇതേ അന്തരീക്ഷം തന്നെ. ദ്രോഹമൊന്നും നേരിടാതെ ഭൂമിയിൽ നിത്യവാസം പ്രതീക്ഷിക്കുന്നില്ല ക്രൈസ്തവ വിശ്വാസം. എന്നാൽ ഒഴിവാക്കാവുന്ന വിപത്തിനെ തടയാനുള്ള ജാഗ്രത ക്രൈസ്തവരുടെ ഉത്തരവാദിത്തമാണ്. അത് മതവിദ്വേഷവും മതഭീതിയുടെ ഭ്രമവും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടാകരുതെന്നു മാത്രം. കൈവിട്ടു പോയേക്കാവുന്ന വിധം മതവിദ്വേഷം വളർന്നു ജ്വലിക്കുന്നത് ഒഴിവാക്കാൻ മുന്നറിയിപ്പ് നൽകുന്നവരെ കണ്ണടച്ച് പഴിക്കാൻ പലർക്കും പ്രകോപനം തോന്നിയേക്കാം. ഇക്കാര്യത്തിൽ സഭയിലെ ആധ്യാത്മിക പിതാക്കൾക്കെതിരെ പോലും ഭാവന പോലെ ആക്ഷേപവും ആരോപണവും ചൊരിയാനുള്ള പ്രവണതയുമുണ്ട്. അത് ശരിയല്ലെന്ന തിരിച്ചറിവ് രണ്ടാം ചിന്തയിൽ ഉണ്ടാകാതിരിക്കില്ല, ഉണ്ടാകേണ്ടതുമാണ്. അപ്പോഴും ഓർക്കണം, ഇസ്ലാം സഹോദര മതമല്ല, സഹോദരങ്ങളുടെ മതമാണ്. യേശു ക്രിസ്തു രക്ഷ കാംക്ഷിക്കുന്ന സഹോദരങ്ങളുടെ ആരും വിദ്വേഷത്താൽ എരിയേണ്ട, മമതയാൽ വഞ്ചിക്കപ്പെടുകയും വേണ്ട. കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.